പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മത്തായിയുടെ സുവിശേഷം 19-ാമത്തെ അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുക. ഒരു ധനികനായ മനുഷ്യൻ കർത്താവിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടാണ് അവൻ ചെല്ലുന്നത്. അവൻ പറയുന്നുണ്ട്, ചെറുപ്പകാലഘട്ടം മുതൽ എല്ലാ പ്രമാണങ്ങളും അനുസരിക്കുന്ന ഒരു വ്യക്തി, പൊതുവെ നോക്കിയാൽ ദൈവിക പ്രമാണങ്ങളെല്ലാം കൃത്യമായി അനുസരിക്കുന്ന ഒരു വ്യക്തി. പക്ഷെ അവനോട് ഈശോ പറയുന്നുണ്ട്, നിനക്ക് നിത്യജീവൻ, നിനക്ക് പൂർണ്ണനാകണമെങ്കിൽ നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാനുള്ള ഒരു മനസ്സുണ്ടാകണമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെതായ പൊസഷൻസ്, അത് വ്യക്തി സ്ഥാനങ്ങളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആദരവ് കിട്ടാനുള്ള ആഗ്രഹമാകാം, സമ്പത്തായിരിക്കാം. കർത്താവിനെ പിൻചെല്ലണമെങ്കിൽ ഈ പൊസഷൻസിനോടൊരു ഡിറ്റാച്ച്മെന്റ് വേണം, ഒരു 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 താല്പര്യമില്ലായ്മ. അതായത് സമ്പത്ത് അമിതമായി, അതൊക്കെ നമുക്ക് ആവശ്യമാണെങ്കിലും അധികമായ സമ്പത്ത്, അധികമായ സ്ഥാനമാനങ്ങളോടുള്ള ആഗ്രഹം, അമിതമായ നേട്ടങ്ങളോടുള്ള ആഗ്രഹം, ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മളെ ക്രിസ്തുവിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യും, അകറ്റിക്കളയും. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെതായ ആഗ്രഹങ്ങളെ അതിനോടൊരു ഡിറ്റാച്ച്മെന്റ് വരുത്തുമ്പോൾ കർത്താവിനെ പിൻചെല്ലുവാൻ സാധിക്കത്തക്ക വിധത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. സമ്പത്ത് അതിനാൽ തന്നെ തെറ്റല്ലെങ്കിൽ പോലും അമിതമായ സമ്പത്ത്, മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ മനസ്സില്ലാത്ത സമ്പത്ത് പലപ്പോഴും നമ്മുടെ നാശത്തിന് കാരണമായി തീരും. അതുകൊണ്ട് സമ്പത്തിൻ്റെ വിനിയോഗം അത് കൃത്യമായി കൈകാര്യം ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ഈ ദിവസം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.